പറഞ്ഞു എത്ര നേരം നീ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കും നീ ശ്രദ്ധിക്കുമെങ്കിൽ ഞങ്ങൾ പറയാം എന്തുകൊണ്ട് ഞങ്ങളെ മൃഗങ്ങളായി എഴുതുന്നു എന്തുകൊണ്ട്

അവന്റെ പാദങ്ങൾ ഇപ്പോൾ അവന്റെ തന്നെ അവനെ നശിപ്പിക്കുന്നു അവൻ അവൻ വലയിൽ കുടുങ്ങുന്നു അവൻ്റെ നടക്കുന്നത് കുരുക്ക് അവന്റെ കുതികാലിൽ വീഴുന്നു അവൻ കുടുക്കിലുന്നു അവനെ കുടുക്കാൻ തറയിൽ കയർ ഒളിച്ചു വെച്ചിരിക്കുന്നു പാതയിൽ ഒരു കെണിയും എല്ലാ വശത്തു നിന്നും കൊടുഭീതികൾ അവനെ ഭയപ്പെടുത്തുകയും വേട്ടയാടുകയും ചെയ്യുന്നു വിശപ്പ് കൊണ്ട് അവന്റെ ശക്തി ശ്രയിച്ചിരിക്കുന്നു വിനാശം അവന്റെ ഇടർച്ച കാത്തിരിക്കുന്നു രോഗം അവന്റെ ചർമ്മത്തെ കാർന്നു തിന്നുന്നു മൃത്യു അവന്റെ അവയവങ്ങളെയും അവൻ ആശ്രയിച്ചിരുന്ന കൂട്ടത്തിൽ നിന്ന് അവൻ പറിച്ചു മാറ്റപ്പെടുന്നു ഭീകരതയുടെ രാജാവിന്റെ അടുത്തേക്ക് അവൻ നയിക്കപ്പെടുന്നു അവന്റെ അവ വസിക്കും അവന്റെ ഭവനത്തിനേൽ ഗന്ധകം ഉണങ്ങി പോകും തെരുവേദിയിൽ അവന്റെ പേര് ഇല്ലാതാകും പ്രകാശത്തിൽ നിന്ന് അന്ധകാരത്തിലേക്ക് അവനെ തള്ളിയിടുകയും ലോകത്തിൽ നിന്ന് അവനെ ഓടിച്ചു കളയുകയും ചെയ്യും സ്വജനത്തിന്റെ അവന്റെ അവന്റെ ആരും ദിനം പരിഭ്രാന്തരാകും സംർമ്മികളുടെ പാർപ്പിടങ്ങൾ ഇങ്ങനെയാണ് ദൈവത്തെ അറിയാത്തവരുടെ സ്ഥലത്ത് ഇത് സംഭവിക്കും കർത്താവിന്റെ വചനം